സ്കൂൾപഠനമെൻ മനം മടുത്ത്, സ്വസ്ഥതയില്ല എഴുത്തും കുത്ത്. നേരം വെളുക്കും മുൻ ബസ് വന്ന്, നേര് മടങ്ങുമ്പോൾ പകലും തീർന്ന്. സ്കൂൾപഠനമെൻ മനം മടുത്ത്, സ്വസ്ഥതയില്ല എഴുത്തും കുത്ത്. നേരം വെളുക്കും മുൻ ബസ് വന്ന്, നേര് മടങ്ങുമ്പോൾ പകലും തീർന്ന്. അരുമക്കിടാങ്ങൾക്ക് വരെ അറിയു വലിയ ഭാണ്ഡമുണ്ട്. അറയിലൊതുങ്ങാത്ത കുറെ അറിവിൻ പാഠഭാഗമുണ്ട്. അരമണിക്കൂർ പോലും ഒന്ന് അരനിവർത്തി കൂടെ ഇന്ന് ചെയ്യ്, ഇത് ചെയ്യ്, ഇത് ചെയ്യെന്നും പറഞ്ഞുകൊണ്ട് ഹോംവർക്ക് കോരിത്തരും എന്നുടെ സാറ്. എന്നും ടെൻഷൻ ഉഷാറ്. സ്കൂൾ പരീക്ഷന്റെ ടൈമെങ്കില് സ്റ്റഡി ക്ലാസ് എന്തൊക്കെ വൻ പുകില്. ടീച്ചേഴ്സ് കുഴലൂത്തിടക്കിടക്ക്, ട്യൂഷൻസ് വിസിലും മുറ മുറക്ക്. വിജയവീഥികൾ മുഴക്കി നാട്ടുകാർ നഗാര കൊട്ടും. വിജയം വിജയം എന്ന് ചൊന്ന് വീട്ടുകാരും ചെണ്ടമുട്ടും. ഇടവിടാതെ ചെവിയടുക്ക ഇടിമുഴക്കം പോലുറക്കെ പഠിക്ക്, ഇത് പഠിക്ക്, ഇത് പഠിക്കെന്നും പറഞ്ഞുകൊണ്ട് ചടപ്പ് ചായ കുടിപ്പിച്ചിടും എന്നുടെ ഉമ്മ എന്നും കച്ചറ ചുമ്മാ. സ്കൂൾ ഗമനത്തിൽ ഒരു മാറ്റം വേണം, സൗഖ്യ പഠനത്തിൻ പുതുപാത വേണം. കുട്ടികൾ ഞങ്ങൾക്ക് ഫ്രീഡം വേണം, കെട്ട് കുരുക്ക് ഒഴിവാക്കണം. ചെറിയവർക്കും വലിയവർക്കും സമയക്രമം മാറിടണം. തെങ്ങിനും കമുങ്ങിനും തളപ്പ് രണ്ട് ഓർമ്മ വേണം. ഭാഷ പഠന ശാഖയെ പരിപോഷിപ്പിച്ചെടുത്തിടണം. കേൾക്കൂ, ഇത് കേൾക്കൂ, ഇത് കേൾക്കെന്നും തേടിക്കൊണ്ട് പാടിടും പരാതി ഒരു പാവം വിദ്യാർത്ഥി, നിങ്ങൾ പാകു പ്രശാന്തി. സ്കൂൾപഠനമെൻ മനം മടുത്ത്, സ്വസ്ഥതയില്ല എഴുത്തും കുത്ത്. നേരം വെളുക്കും മുൻ ബസ് വന്ന്, നേര് മടങ്ങുമ്പോൾ പകലും തീർന്ന്. സ്കൂൾപഠനമെൻ മനം മടുത്ത്, സ്വസ്ഥതയില്ല എഴുത്തും കുത്ത്. നേരം വെളുക്കും മുൻ ബസ് വന്ന്, നേര് മടങ്ങുമ്പോൾ പകലും തീർന്ന്. സ്കൂൾപഠനമെൻ മനം മടുത്ത്, സ്വസ്ഥതയില്ല എഴുത്തും കുത്ത്. നേരം വെളുക്കും മുൻ ബസ് വന്ന്, നേര് മടങ്ങുമ്പോൾ പകലും തീർന്ന്.